Hello, food at ഹോമിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് വളരെ ടേസ്റ്റി ആയതും എന്നാൽ കുറഞ്ഞ സമയം കൊണ്ട് തയ്യാറാക്കാൻ പറ്റിയ ചെമ്മീൻ റോസ്റ്റിൻ്റെ റെസിപ്പിയാണേ. ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കാനായിട്ട് ഒരു 450 ഗ്രാം ചെമ്മീൻ എടുത്തിട്ടുണ്ടേ. അത് നല്ലോണം കഴുകി വൃത്തിയാക്കി എടുക്കാം കേട്ടോ. ചെമ്മീൻ വൃത്തിയാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അതിൻ്റെ അകത്തുള്ള കറുത്ത നാര് പോലത്തെ സംഭവം എടുത്തു കളയാൻ മറക്കരുത് കേട്ടോ. കഴുകി വൃത്തിയാക്കിയ ചെമ്മീനിലേക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ഉപ്പുപൊടി, 1 ടീസ്പൂൺ ലെമൺ ജ്യൂസ് ഇതെല്ലാം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതെല്ലാം ചേർത്തതിന് ശേഷം നല്ല രീതിയിൽ മിക്സാക്കി കൊടുക്കാം കേട്ടോ. മിക്സാക്കി കഴിഞ്ഞ് ഒരര മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. പൊടികളെല്ലാം ചേർത്ത് മിക്സാക്കി മാറ്റി വെച്ച ചെമ്മീൻ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അതിനായിട്ട് ഒരു പാൻ അടുപ്പിൽ വെച്ച് ചൂടായ ശേഷം 5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ നമ്മൾ മിക്സ് ചെയ്ത് മാറ്റി വെച്ചിരുന്ന ചെമ്മീൻ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കാം. ഈ ഒരു സമയത്ത് ഫ്ലെയിം മീഡിയത്തിൽ വയ്ക്കുക. ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. നമ്മൾ കൂടുതൽ ചെമ്മീൻ എടുക്കുന്നുണ്ടെങ്കിൽ റോസ്റ്റ് ചെയ്യുന്ന സമയത്ത് 2 തവണയായിട്ട് പാനിലിട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കണേ. ഒരുപാട് സമയം റോസ്റ്റ് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ ചെമ്മീൻ ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഒരു 4-5 മിനിറ്റ് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അതിന് ശേഷം നമുക്ക് കോരി മാറ്റാം കേട്ടോ. ചെമ്മീൻ വറുത്ത അതേ എണ്ണയിലോട്ട് ഒരര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അതൊന്ന് പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം 5 വെളുത്തുള്ളിയുടെ അല്ലി ചെറുതാക്കി അരിഞ്ഞതും ചെറിയൊരു കഷ്ണം ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞതും കൂടി ചേർത്ത് മിക്സാക്കാം. ഈ ഒരു സമയത്ത് ഫ്ലെയിം മീഡിയത്തിൽ തന്നെ വെക്കാം കേട്ടോ. ഇതിലേക്ക് കുറച്ച് ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. ഒരു 20-25 ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചെറിയുള്ളി കൂടിയാലും കുഴപ്പമില്ല കേട്ടോ. ചെറിയുള്ളി എന്തോരം ചേർക്കുന്നുണ്ടോ അത്രയും ടേസ്റ്റ് കാണും ഈ ഒരു റെസിപ്പിക്ക്. ചെറിയുള്ളി ചേർത്തതിന് ശേഷം ഒരു അര ടീസ്പൂൺ ഉപ്പുകൂടി ചേർത്ത് നന്നായിട്ട് മിക്സാക്കാം. ഇതെല്ലാം നല്ലോണം വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ വഴറ്റി കൊടുക്കാം. അതിനുശേഷം 2 മീഡിയം സൈസുള്ള തക്കാളി ചെറുതാക്കി അരിഞ്ഞതും കൂടി ചേർത്ത് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. തക്കാളി ഇട്ട് മിക്സാക്കിയതിന് ശേഷം ഒരര കപ്പ് വെള്ളം ചൂടാക്കി ഒഴിക്കുന്നുണ്ട്.
ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. തക്കാളി നല്ലോണം വെന്തുടഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് നമ്മൾ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന ചെമ്മീൻ ഇട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. അതിനുശേഷം ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലയും ഇതെല്ലാം കൂടിയും ചേർത്ത് മൊത്തത്തിലൊന്ന് മിക്സാക്കി എടുക്കാം. പൊടികളെല്ലാം ചേർത്ത് കഴിഞ്ഞ് അതിൻ്റെ ഒരു പച്ചമണം മാറിയ അടച്ചു വെച്ച് വെള്ളം വറ്റണ വരെ വേവിക്കാം കേട്ടോ. അടച്ചു വെച്ചതിന് ശേഷം ഇടയ്ക്കൊന്ന് വെള്ളം വറ്റിയോന്നൊന്ന് തുറന്ന് നോക്കണേ. മൊത്തത്തിൽ വെള്ളം വറ്റിയതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫാക്കാം കേട്ടോ. നമ്മുടെ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വേറൊരു പാത്രത്തിലേക്ക് മാറ്റി സെർവ് ചെയ്ത് വെക്കാം കേട്ടോ. അടിപൊളി പ്രോൺസ് റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നാൽ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.